എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസിൽ നമ്മുടെ മോഹൻലാൽ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്ന് ഇന്ന് എലിമിനേഷൻ റൗണ്ടിന് വേണ്ടിയിട്ടൊക്കെ വന്നേക്കണേണ്. ലാലേട്ടൻ എന്ത് ഭംഗിയായിട്ട് വന്നേക്കണേന്നൊക്കെ മുണ്ടൊക്കെ ഉടുത്ത് ഇത്തവണത്തെ ബിഗ് ബോസിലും ലാലേട്ടൻ്റെ വസ്ത്രധാരണം അതൊന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്ര മനോഹരമായിട്ടാണ് വന്നിരിക്കുന്നത്. ലാലേട്ടൻ അടിപൊളിയായിരുന്നു. എന്തായാലും ഇന്നത്തെ bigboss കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഒരുപാട് കാര്യങ്ങളൊക്കെ, പഴയ കാര്യങ്ങളെല്ലാം, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കുറേ സംഭവങ്ങളൊക്കെ ലാലേട്ടൻ വീണ്ടും കാണിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ പറഞ്ഞ് ലാലേട്ടൻ്റെ ഈ നല്ലൊരു എപ്പിസോഡ് ഞാൻ കുളമാക്കുന്നില്ല, അതൊക്കെ നിങ്ങളൊന്ന് എടുത്ത് കണ്ടു നോക്കൂ, അത്ര രസമാണ് ലാലേട്ടനെ കാണാൻ. എന്തായാലും ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വന്നതിന് ശേഷം സംസാരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവവികാസങ്ങളൊക്കെ വീഡിയോയിൽ കൂടെ വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പണിപ്പുരയിൽ പോയ ആദില നൂറ, നമ്മുടെ അക്ബർ അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. ആദ്യം പണിപ്പുരയിൽ പോയിട്ടും ആദില നൂറയ്ക്കും അക്ബറിനും എടുത്ത ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയില്ല. രണ്ടാമത് അക്ബർ പോയപ്പോൾ ഡ്രസ്സ് ഭക്ഷണമൊക്കെ എടുക്കാൻ സാധിച്ചു. അതിനെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലാത്ത ആരായിരുന്നു? കാരണം എല്ലാവർക്കും കുറച്ചൊരു മടിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, പണിപ്പുരയിൽ പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ, നിങ്ങൾക്ക് താല്പര്യമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ നെവിനുണ്ടല്ലോ, നെവിൻ പെട്ടുപോയിന്നേ. നെവിൻ പറഞ്ഞ്, നെവിന് പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലേ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, സമ്മാനം പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ സമ്മാനം കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞേ, ആ അങ്ങനെ പോകാൻ താല്പര്യമില്ലേ, അങ്ങനെയാണെങ്കിൽ ഇനി ഒരിക്കലും പണിപ്പുരയുടെ ഭാഗത്തോട്ടേ പോകരുതെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തി കളഞ്ഞെന്നേ. ഇത് ശരിക്കൊരു ഏഴിൻ്റെ പണിയുള്ള ഒരു bigboss തന്നെയാണല്ലോ. അപ്പം നെവിൻ ചമ്മി അവിടെ ഇരുന്ന്. പിന്നെ ലാലേട്ടൻ നമ്മുടെ ബിഗ് ബോസിൽ അധികം ആക്റ്റീവ് ആവാത്തവരൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഒനിയൻ സാബു, മുൻഷി രഞ്ജിത്ത്, അതേപോലെ തന്നെ ബിൻസി, ശൈത്യ, അങ്ങനെയുള്ളവരൊക്കെ എഴുന്നേൽപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് കാണണേയില്ലല്ലോ. സരിക, കലാഭവൻ സരിക, അവരെയൊക്കെ എഴുന്നേൽപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്നും ഇവിടെ ഇല്ലേ, നിങ്ങളൊന്നും അധികം കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒനിയൻ സാബു പറയുന്നുണ്ട്, ഞങ്ങൾ അടുക്കളയിലല്ലേ ലാലേട്ടാ, അപ്പോൾ അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാനൊന്നും നേരം കിട്ടണില്ല, എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ പറ്റുന്നില്ല, ഇനി അടുത്ത ആഴ്ച ഞങ്ങൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുമല്ലോ, അപ്പം ഞങ്ങൾ ആക്റ്റീവ് ആവുന്നൊക്കെ ലാലേ ലാലേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നമ്മുടെ കുഞ്ഞനുജത്തി റെന ഫാത്തിമ, റെന ഫാത്തിമേനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി റെന, എന്തിനാ ആരുമായിട്ടാണ് വഴക്കിട്ടേന്ന് വെച്ചാൽ പറഞ്ഞു, ഒനിയൻ സാബുമായിട്ടാണ് വഴക്കിട്ടത്. അത് ഞാൻ കിച്ചണിൽ ചെന്നപ്പോൾ ഞാൻ ആ കറിക്ക് ഉള്ളി ഇട്ട് നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സാ സാബു ചേട്ടൻ അത് ഞാൻ പറഞ്ഞത് കേട്ടില്ല, എന്നിട്ട് ജിസേൽ പറഞ്ഞത് കേട്ടു എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ. അക്ബറും നമ്മുടെ അപ്പാനി ശരത്തൊക്കെ ചേർന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ അവിടെ, ചെറിയൊരു ഗ്രൂപ്പുണ്ട്, അത് നമുക്ക് മനസ്സിലാകും.
ശരത്തും അക്ബറൊന്നും അത് മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് ഓർത്തിരിക്കുന്നത്. പക്ഷെ ലാലേട്ടൻ അത് ചോദിച്ചു. ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല ലാലേട്ടാ, ഞങ്ങൾ ഗ്രൂപ്പൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും എന്ന് വെച്ചപ്പോൾ നമ്മുടെ അനുമോള് പറഞ്ഞു, ആ ലാലേട്ടൻ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരത്ത് തിരിച്ചു പറഞ്ഞു, അനുമോളുടെ അനുമോളൊക്കെയാണ് ഗ്രൂപ്പ് ഉണ്ടാക്കണേന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഗ്രൂപ്പൊക്കെ അവിടെ റെഡിയാക്കി വരുന്നുണ്ട്. അതവരെ ഗെയിം പ്ലാൻ ആയിരിക്കാം. എന്നാലും മോഹൻലാലെ പറഞ്ഞു, എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, ഇവിടെ ഒരു ഗ്രൂപ്പിസമൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഒരു വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ലാലേട്ടൻ. പിന്നെ നമ്മുടെ ആരാണ് ക്യൂട്ടി ജിസേല്. ജിസേലിനെ ലാലേട്ടൻ എഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, ജിസേൽ ജിസേല് എല്ലാം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതായത് ബാൻഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ജിസേലിന് ഡ്രസ്സുള്ള സൂട്ട് കേസ് തിരിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ കൊടുത്ത സമയത്ത് എല്ലാം കൊടുത്തിരുന്നോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ശരിക്കും ജിസേല് കുറച്ചൊക്കെ ഒളിച്ചു വെച്ചായിരുന്നു, ഡ്രസ്സും അതേപോലെ മേക്കപ്പ് സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അത് കൊടുക്കാത്തതുകൊണ്ട് ജിസേലിനോട് ലാലേട്ടൻ പറഞ്ഞു, അതെല്ലാം ആ സൂട്ട് കേസിലാക്കിയിട്ട് ജിസേലിൻ്റെ സൂട്ട് കേസ് തിരിച്ച് ഇവിടെ കൊണ്ടുവന്നേരി, ഞങ്ങളത് നാട്ടിലേക്ക് പാക്ക് ചെയ്യാൻ പോണേന്ന് പറഞ്ഞ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേല് കള്ളത്തരം കാണിച്ചല്ലോ, അതോടുകൂടി ജിസേലിന് ഭയങ്കര വിഷമമായി. ജിസേല് എനിക്ക് അത് സൂട്ട് കേസ് പോയി കഴിഞ്ഞാൽ വിഷമാകും എന്നൊക്കെ ലാലേട്ടനോട് പറയുന്നുണ്ട്. പക്ഷെ പിന്നെ പുകഞ്ഞ കൊള്ളി പുറത്ത് ആ ഒരു ടാസ്ക് നടന്നില്ലേ, അതിൽ നാല് പേര് പുറത്തുണ്ടായിരുന്നല്ലോ. അവരോട് ആ ടാസ്കിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഷാനവാസിൻ്റെ ഹെൽത്ത് ഓക്കെ ആണോ, ഷാനവാസിന് ഉറക്കമൊന്നും അധികം നിൽക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിൻ്റെ വീട്ടുകാരെ വിളിച്ചിട്ട് വീട്ടുകാരുമായിട്ട് ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്, ഷാനവാസിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് വീട്ടുകാരും പറയുന്നുണ്ട്, ഷാനവാസും പറയുന്നുണ്ട്. പിന്നെ നെവിനോട് പറയുന്നുണ്ട്, രാവിലെ കുറച്ച് വർക്കൗട്ടൊക്കെ എല്ലാവരെയൊക്കെ കാണിച്ചു കൊടുക്കണം, എല്ലാവരും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കേണ്ടതാണ്. അപ്പോൾ നെവിനെയാണ് ആ ഒരു ചുമതല ലാലേട്ടൻ ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ വിളിക്കുന്നത് നമ്മുടെ അക്ബറിനെയാണ്. ഇവിടെ ഒരു പെറ്റ് നെയിം ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെറ്റ് നെയിമിൽ ഇട്ടേക്കണ പേരുകളൊക്കെ പറയുന്നുണ്ട്. അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബർ ഇട്ട പേര് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആരെയാണ് അക്ബർ പേരിട്ടത് എന്ന് ചോദിച്ചപ്പോൾ രേണു ചേച്ചീനെയാണെന്ന് പറഞ്ഞ്. രേണു ചേച്ചിക്ക് സെപ്റ്റി ടാങ്ക് എന്നിട്ട് അത് ശരിയാണോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അക്ബർ പെട്ടു ശരിക്കും. എങ്കിലും അക്ബർ പറഞ്ഞു, അത് തെറ്റാണ്, ഞാൻ പുറത്തെ കാര്യങ്ങളൊന്നും വെച്ചല്ല പേരിട്ടത്, പക്ഷേ എനിക്കപ്പോൾ തോന്നിയത് അങ്ങോട്ട് ഞാൻ ഇട്ടതാണെന്ന് പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എത്ര നല്ല പേരുകളൊക്കെ ഉണ്ട്, എന്നിട്ട് എന്താണ് ഇങ്ങനെയുള്ള പേരിട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആദില നൂറേനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് പേരാണ് തന്നത്? അപ്പോൾ പൂമ്പാറ്റ. നിങ്ങൾ എന്ത് പേരാണ് കൊടുത്തത്? നമ്മുടെ അനീഷിന്. അനീഷ് ഇപ്പോൾ സൂപ്പറായി വരുന്നുണ്ട് കേട്ടോ, അനീഷിന് ഇഷ്ടമായി തുടങ്ങുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ ഒരു നമുക്ക് ഇറിറ്റേഷൻ വരുന്നെങ്കിലും അത് അടിപൊളി ഗെയിം പ്ലാനാണ്. അപ്പോൾ നമ്മുടെ അനീഷിന് ആദില നൂറേയും ഒരു പെറ്റ് നെയിം കൊടുത്തത് അപ്പിന്നായിരുന്നു. അത് ചിലപ്പോൾ തിരുവനന്തപുരം ഭാഗത്തൊന്നും അതൊരു പ്രശ്നമല്ല, പക്ഷേ മൊത്തത്തിൽ നോക്കിയാൽ അതൊരു നല്ലൊരു വേർഡായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനത്തെ പേരിട്ടിട്ട് ഒട്ടും ഒരു ഒന്നും തോന്നിയില്ലേ എന്നൊക്കെ ചോദിച്ച് ആദിലേനെയും നൂറേനെയും ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് bigboss ഹൗസ് ഒന്ന് പരിശോധിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മൂന്നാല് പേര് മാസ്കൊക്കെ ഇട്ടിട്ട് അവിടെ കയറി ആ bigboss മൊത്തം പരിശോധിക്കുന്നുണ്ട്. അവരിയ്ക്കുന്ന സ്ഥലങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. നമ്മളും ഓർക്കും ഇതെന്താ സംഭവം, ഈ ലാലേട്ടൻ എന്താ ഈ ചോദിക്കണത് എന്ന് ചോദിക്കും. സത്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും അങ്ങനെ തന്നെയാണ്. പുറത്തുനിന്ന് വരുന്നതിന് മുമ്പ് ചിലപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോരും. പക്ഷെ രേണു എന്താ ചെയ്തതെന്ന് അറിയാമോ? പോരുന്ന അന്ന് തന്നെ രേണുവിനറിയായിരുന്നു ഫസ്റ്റ് എലിമിനേഷനിൽ പേര് വരും, ആരെങ്കിലും രേണുവിൻ്റെ പേര് പറയുമെന്ന്. രേണു അത് വെച്ചിട്ട് സ്വന്തം വീടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടും ഒരു സ്വന്തം വീടാണോന്നറിയില്ല, ഒരു വീട് വീടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ടും ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ ഫസ്റ്റ് എലിമിനേഷൻ റൗണ്ടിൽ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ടുള്ള വീഡിയോ വന്നായിരുന്നു. അപ്പോൾ ഒരു ലെറ്റർ ലാലേട്ടൻ, അതായത് bigboss ഹൗസിന് ചെന്നായിരുന്നു. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ bigboss ഹൗസിൽ വല്ല മൊബൈൽ ഫോൺ ഒളിച്ചു വെച്ചിട്ടുണ്ടോ, കാരണം രേണു എലിമിനേഷനിൽ വന്നെന്നും പറഞ്ഞ് ഒരു വീഡിയോ കണ്ടല്ലോ എന്നും പറഞ്ഞ് ആ പേപ്പറും കൊണ്ടാണ് ലാലേട്ടൻ വന്നത്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് രേണു എവിടെ വെച്ചെടുത്ത, ഇവിടെ വല്ല മൊബൈലുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, ലാലേട്ടാ അത് ഞാൻ വരുന്ന അന്ന് തന്നെ ഞാൻ വീട്ടിൽ വെച്ച് ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കണം, അപ്പോൾ ഫസ്റ്റ് എലിമിനേഷൻ നിങ്ങൾക്ക് ഔട്ടാവുമെന്ന് അറിയായിരുന്നോ? അങ്ങനെ എനിക്ക് തോന്നിയായിരുന്നു ലാലേട്ടാ, ക്ഷമിക്കണം, ഞാൻ ഇതിന് എന്ത് വേണമെങ്കിൽ ശിക്ഷ എനിക്ക് തന്നോന്ന് ലാലേട്ടനോട് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ശരിക്കും നമ്മുടെ രേണു ചമ്മിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം സാധാരണ ബോധമുള്ള ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? കാരണം ബിഗ് ബോസിൽ നിൽക്കുന്ന നിൽക്കുന്ന ഒരു ആൾ എനിക്ക് എലിമിനേഷനാണെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ അതെത്രമാത്രം ഗുരുതരമാണ് എന്നുള്ള ഒരു മനസ്സിലാക്കാനും കൂടിയുള്ള മൂള പോലുമില്ല. എന്തായാലും അത് കഴിഞ്ഞിട്ട് നെവിൻ ആര്യയുടെ നമ്മുടെ ഒരു ബാൻഡ് കട്ടെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ബാഡ്ജ് കയ്യിലൊട്ടിക്കണം, അത് കട്ടെടുത്തത് എല്ലാം കുറിച്ച് ലാലേട്ടൻ നെവിനോട് ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ കട്ടെടുത്ത് നിങ്ങൾക്ക് കാണണമെന്ന് ചോദിച്ചിട്ട് നെവിൻ അത് കട്ടെടുത്തിട്ട് അതെടുത്ത് വെക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. ലാലേട്ടനോട് പറഞ്ഞ് സോറി ലാലേട്ടാന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്കത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അതുകൊണ്ട് ഞാൻ നെവിന് ഒരു സമ്മാനം തരാം, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ നെവിൻ പറഞ്ഞു, എനിക്ക് കുഴിമന്തി വേണം, എനിക്ക് അത് വേണം, ഇത് വേണമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷൂ അല്ലേ, അത് അത് മതിയെന്ന് ചോദിച്ചാൽ ആ ലാലേട്ടാ എനിക്ക് ഒരു ഷൂ വേണം എന്ന് പറഞ്ഞു. ഓക്കെ ഒരു ഷൂ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ സ്റ്റോർ റൂമിൽ ഒറ്റ ഒരു ഷൂ, അതായത് ഈ ലേഡീസ് ഇടുന്ന പോലത്തെ ചെരുപ്പാണ്, പുള്ളി സ്റ്റൈലിഷ് ആയതുകൊണ്ട് അങ്ങനെയുള്ള ഡ്രസ്സാണ് ഷൂ ആണ് ധരിക്കണേന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരെണ്ണം ഒരു കാലയിൽ ഇടുന്നത് മാത്രം കൊടുത്ത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഒരെണ്ണമല്ലേ ചോദിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം തന്നേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ആഴ്ച ഒരു നോമിനേഷൻ ഉണ്ട്, അത് നാളെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അതിഥിയും കൂടി കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഒരു അതിഥീനെ കൊണ്ടുവരുന്നുണ്ട് കണ്ടോ. ഈ അതിഥീനെയാണ് കൊണ്ടുവരുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കമ്പ്യൂട്ടർ തന്നെയാണ്. അതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, എഴുന്നേറ്റ് തന്നെ ഒന്ന് വരും, അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഇട്ടൊരു ക്യാമറയൊക്കെ ഉണ്ട്. എന്നിട്ട് പറഞ്ഞ് ഇനി മുതൽ ഈ അതിഥി കൂടി ഉണ്ടാകും, ഇതിനൊരു പേര് നിങ്ങൾ നിർദ്ദേശിക്കാമെന്ന് നമ്മളോട് പറയുന്നുണ്ട് കേട്ടോ. എത്രയോ ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ട് ലാലേട്ടൻ, അതിനുള്ളിലൊരു പേര് കൊടുക്കാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടനും ഈ അതിഥി അതിൻ്റെ ഒരു ചരടൊക്കെ കയ്യിലുണ്ട് ലാലേട്ടൻ്റെ കയ്യിൽ. അതുമായിട്ട് ലാലേട്ടൻ തിരിച്ചു പോണേണ്. ഇനി നമ്മുടെ രേണു വന്ന് ക്യാമറയിൽ പറയുന്നുണ്ട്, എൻ്റെ ഒരു കസിനാണ് എന്നോട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞത്. ആ വീഡിയോ ചെയ്യാൻ നിന്നതുകൊണ്ട് എൻ്റെ ഫ്ലൈറ്റ് വരെ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് കിട്ടാണ്ട് പോയേനെ അന്ന് പറഞ്ഞതുകൊണ്ടാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ കസിനോട് ഞാൻ പറയണേണ്, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയണേണ്, ദയവ് ചെയ്ത് എൻ്റെ ഇങ്ങനെയുള്ളതൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് രേണു പത്ത് ഏത്തം സ്വയമായിട്ട് ശിക്ഷ ശിക്ഷ വിധിച്ച് സ്വന്തമായിട്ട് ചെയ്യണുണ്ട് അവിടെ. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനി നാളെ ലാലേട്ടൻ വരുന്നുണ്ട്, എലിമിനേഷൻ ഉണ്ടാവും ഇല്ലയോ, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നാളെ നമുക്ക് കാണാമെന്നുള്ള വിശ്വാസത്തോടുകൂടി ബൈ ബൈ.